ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾ ഏത് വ്യക്തിയാണോ മനസ്സിൽ ചിന്തിച്ചിട്ട് ഒരു നമ്പർ അല്ലെങ്കിൽ ഒരു pile select ചെയ്യുന്നത്, ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ആ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്താണ്, ആ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് താല്പര്യം, ആ വ്യക്തിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ചോദിച്ചതിന് ശേഷം മൂന്ന് തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്ക് pile select ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത്, അതായത് ഒന്നാമത്തെ പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ആ വ്യക്തിയെ, നിങ്ങൾ ഏത് വ്യക്തിയാണോ മനസ്സിലാലോചിച്ചിരിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ തന്നെ മനസ്സിലാലോചിക്കുക എന്നുള്ള, ആ ഒരു വ്യക്തിയെ തന്നെ മനസ്സിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ നോക്കുന്നത് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങാണ് നോക്കാൻ പോകുന്നത്. അതായത് ഒന്നാമത്തെ പൈൽ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ pile select ചെയ്ത ആൾക്കാരുടെ കാർഡ്സ് വന്ന് നമുക്ക് നോക്കാം ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്. ഓക്കെ, അപ്പോൾ കുറേ ആൾക്കാർക്ക് ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ മന്ത്രങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ ബ്ലാക്ക് മാജിക് എഫക്റ്റ് വരുന്നുള്ള രീതിക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കുറേ അധികം തരികിട പരിപാടികളും കുറേ അധികം പരിപാടികളും കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കുറേ എനർജീസും ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുമുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഒരു ഓറ ഭയങ്കര അൾട്ടിമേറ്റ് വലിയൊരു ഓറയായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടും. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് പ്ലാറ്റ്ഫോം വഴി അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, സോഷ്യൽ മീഡിയാസ് വഴി, മറ്റ് സോഷ്യൽ മീഡിയാസ് വഴിയൊക്കെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്, കുറേ വ്യക്തികളിൽ നിന്നും അറിയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്, ഈ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരാഗ്രഹം ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് ഉണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കുറേ അധികം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതായിട്ട് ഇന്നത്തെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ അധികം ആൾക്കാരുടെ ഒരു സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ടൈമിൽ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ടെലിപ്പതിക് മെസ്സേജ് അയക്കുന്നതായിരിക്കാം ആ വ്യക്തി. അല്ലെങ്കിൽ എന്താ പറയുക, ആ വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ടും I think first pile choose ചെയ്ത ആൾക്കാരുടെ ആ വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിലോട്ട് ആ വ്യക്തിക്ക് വേണം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതിലൊരു നെഗറ്റീവ് പറയാൻ പറ്റത്തില്ല. പക്ഷേ മൂഡ് സ്വിങ്സ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ടൈം ആവുന്ന സമയത്ത് ഈ വ്യക്തി പല വിധത്തിൽ മാറിപ്പോകുന്നൊരു സിറ്റുവേഷനായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അതായത് ചില ദിവസങ്ങളിൽ അല്ലെങ്കിൽ ചില സിറ്റുവേഷനിൽ അതായത് ഡിവൈൻ ടൈം, I think എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ കാരണം ഒരു ഡിവൈൻ ടൈമിലായിരിക്കണം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത്. അപ്പം ഒരു ഡിവൈൻ ടൈം എടുത്ത് വരുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ വ്യക്തി പാസ്റ്റിൽ നിന്നുള്ള കണക്ഷൻ, അല്ലെങ്കിൽ ഒരു കാർമിക് സിറ്റുവേഷൻ, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ കുറേയധികം ആൾക്കാർക്ക് ഇത് ഒരു നെഗറ്റിവിറ്റി ഷെയ്ഡുമുണ്ട്. അതായത് കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റും. അതായത് കറക്റ്റ് പറയുന്നുണ്ട്, ഒരു ഡിവൈൻ ടൈമിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ആകുമ്പോഴത്തേക്കും സിറ്റുവേഷൻ അനുസരിച്ച് മൂഡ് സ്വിങ്സ് വരുന്നൊരു സിറ്റുവേഷനായിട്ടും ഒരു ടൈമായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ടേക്ക് ടൈം എടുക്കണം. ടൈം എടുത്ത് മാത്രമേ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കുറേയധികം സിറ്റുവേഷൻസ് അറിയാം, ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ വിചാരിച്ച വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഈ ഒരു വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ ചെന്ന് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു മദർ എനർജി ആയിരിക്കണം ഫീൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മദർ എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും ബ്ലെസ്സിങ്സ് ഉണ്ട്, നിങ്ങൾ ഭയങ്കരമായിട്ടും കെയർ ചെയ്തൊരു വ്യക്തിയായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ നീഡ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്കെല്ലാം ചെയ്തു തന്നൊരു വ്യക്തിയായിട്ടും ഒരു സമയത്ത് ഈ വ്യക്തിയെ കാണാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു തരുന്നൊരു വ്യക്തിയായിട്ടും കാണാൻ പറ്റുന്നു. ഒരു മദർ എനർജി അല്ലെങ്കിൽ ഒരു എർത്ത് എനർജി, നിങ്ങൾക്ക് എല്ലാം ചെയ്തു തരാൻ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും, നിങ്ങൾ ഭയങ്കര കെയറിങ് ആയിരിക്കും. വേറൊരാളിൽ നിന്നും കിട്ടാത്തൊരു എനർജി, ഒരു വൈബ്രേഷൻ ഈ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ടായിരിക്കാം, നിങ്ങൾ ഭയങ്കരമായിട്ട് സേഫ് ആയത് കൊണ്ടായിരിക്കാം, നിങ്ങൾ ഭയങ്കര കംഫർട്ട് ആയത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ വ്യക്തി ഇന്നും മറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ടും കാണാൻ പറ്റും. ഫീൽ ലവ്, ഭയങ്കരമായിട്ടുള്ളൊരു ലവ് ആണ് നിങ്ങളുടെ അടുത്ത് ആ വ്യക്തിക്കുള്ളത്. ഭയങ്കരമായിട്ടുള്ളൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്തു തരാൻ ഈ വ്യക്തി തയ്യാറായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയായിട്ടാണ് ഈ ഒരു ടൈമിൽ കാണാൻ പറ്റുന്നത്. അതായത് ഇതൊരു എന്താ ഒരു മിറാക്കിൾ റിലേഷൻഷിപ്പായിട്ടും കുറേയധികം ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. അതേ കണക്ക് തന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ടും കാണാൻ പറ്റും. എന്താണ് ഈ ഒരു റിലേഷൻ? ഒരു മദർ ആൻഡ് ഒരു സൺ എനർജി ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ആ വ്യക്തിയായിരിക്കാം നിങ്ങളുടെ മദർ എനർജി, നിങ്ങളൊരു സണ്ണിൻ്റെ എനർജി ആയിട്ടായിരിക്കാം കാണാൻ പറ്റും. ഫീൽ ലവ് ആണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഈ ഒരു ടൈമിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ലവ് കൂടി നിൽക്കുന്നൊരു ടൈമായിട്ടും കാണാൻ പറ്റുന്നു. ഇമോഷൻസിൽ, സെക്ഷൽ, നിങ്ങളിൽ നിന്നും ഒരു കൊച്ചിനെ വേണം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഒരു കുട്ടിയെ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നൊരു സിറ്റുവേഷനിൽ ആ വ്യക്തി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ടൈമിൽ ആ വ്യക്തി നിങ്ങളടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേക്ക് കെയർ, നിങ്ങൾ ടേക്ക് കെയർ ചെയ്യുക, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതലും മനസ്സിലാക്കി ടേക്ക് കെയർ ചെയ്ത് നിൽക്കൂ. നിൻ്റെ നീഡ്സ് മനസ്സിലാക്കി അല്ലെങ്കിൽ നിൻ്റെ ആവശ്യം മനസ്സിലാക്കി നീ എപ്പോൾ നീ ആയിട്ട് മാറി നിൽക്കുന്നുവോ, അല്ലെങ്കിൽ നിൻ്റെ സോളിന് ആവശ്യമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നീ എന്ന് നീ ആയിട്ട് മാറുന്നു, അന്ന് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് റിട്ടേൺ വരും, അല്ലെങ്കിൽ അന്ന് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ജെന്യൂൻ ഫീലിങ്സ് ആ വ്യക്തി തുറന്ന് കാണിക്കും എന്നാണ് ഈ ഒരു ടൈമിൽ ആ വ്യക്തി നിങ്ങളടുത്ത് പറയുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടായിരിക്കാം, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ ചേഞ്ചാണ് ആ വ്യക്തി ആവശ്യപ്പെടുന്നത്, നിങ്ങളുടെ ഒരു മാറ്റം, നിങ്ങളുടെ ഒരു ട്രാൻസ്ഫർമേഷൻ. അതായത് നിങ്ങളുടെ ഒരു പുതിയ സീഡ് നിങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കുക എന്നാണ് പറയുന്നത്. ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത വ്യക്തി നിങ്ങൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ആഴങ്ങളിലിറങ്ങി അവരവരെക്കുറിച്ച് പഠിച്ചു കൊണ്ടിരിക്കുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം പുതിയ സ്ഥലങ്ങളിലോട്ട് കാണുക, പുതിയ സ്ഥലങ്ങൾ കാണുക, പുതിയ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യുക, പുതിയ ഫ്രണ്ട്ഷിപ്പിനെ എക്സ്പീരിയൻസ് ചെയ്യുക, അങ്ങനെയുള്ള കുറേയധികം അൾട്ടിമേറ്റ് ഭയങ്കരമായിട്ടുള്ളൊരു എനർജി ആ വ്യക്തിയിലുള്ളതായിട്ടും കാണാൻ പറ്റണം. ആ വ്യക്തിയുടെ ആഴങ്ങളിൽ നിന്നും ആ വ്യക്തിയെ തന്നെ ഐസ്ബർഗ് നിങ്ങൾക്ക് അറിയാം, മുകളിൽ നിന്ന് കാണുന്നതിനേക്കാളും രൂക്ഷമായിരിക്കും താഴോട്ട് പോകുമ്പോഴത്തേക്കും. കാരണം ആ വ്യക്തിയുടെ തലനാരിഴയിൽ മുതൽ കാൽ വരെ ആ വ്യക്തി പഠിക്കുന്നു, അല്ലെ അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷനായിട്ട് കാണാം. അപ്പം നിങ്ങൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത വ്യക്തി എന്താണോ ഇപ്പോൾ നിങ്ങൾ ആരെയാണോ ചിന്തിച്ചിരിക്കുന്നത് ആ വ്യക്തി ആ വ്യക്തിയുടെ അൾട്ടിമേറ്റിലാണ് ഈ ഒരു ടൈമിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്ന ടൈമിലാണ് നിൽക്കുന്നത്. കാരണം ഈ ഒരു ടൈം എല്ലാവർക്കും അങ്ങനെയാണ്. ഇപ്പം നമുക്ക് മാത്രം ഒരു എനർജി ടൈം ആയതുകൊണ്ട് എല്ലാവർക്കും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ആ വ്യക്തി ഇന്ന് പോകുന്നൊരു സിറ്റുവേഷൻ, മേ ബി ഈ ഒരു വ്യക്തി നിങ്ങളുടെ സ്പിരിച്വൽ ഗൈഡായിരിക്കാം. I think ആ ഒരു വ്യക്തി ഇന്ന് പോകുന്നൊരു നിങ്ങളുടെ വ്യക്തി ഇന്ന് പോകുന്നൊരു സിറ്റുവേഷൻ ഡയറക്ഷൻ കാണിച്ചു കൊടുക്കുന്നത് മേ ബി നിങ്ങളായിരിക്കാം. നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ വന്നതിന് ശേഷമായിരിക്കാം ആ വ്യക്തിക്ക് കുറേയധികം ചേഞ്ചസ് ഉണ്ടാവുന്നത്. ലവ് എന്താണെന്ന് പഠിച്ചത്, റിലേഷൻ എന്താണെന്ന് പഠിച്ചിട്ടുണ്ടെന്ന്, സെക്സ് എന്താണെന്ന് ഫീൽ ചെയ്തത്, അൾട്ടിമേറ്റ് സ്നേഹം എന്താണെന്ന്, ലവ് എന്താണെന്നൊക്കെ ആ വ്യക്തി മനസ്സിലാക്കിയത് ആ ഒരു ഇത് കൊണ്ടായിരിക്കാം. ആ വ്യക്തിയുടെ എനർജി നിങ്ങളായിരിക്കാം ഹീൽ ചെയ്തത്. You are healer. I think നിങ്ങൾ കുറേയധികം ആൾക്കാർ ഭയങ്കര ഹീലറായിരിക്കാം. യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നൊരു എനർജി ഭയങ്കര ഹീൽ എനർജി. നിങ്ങൾക്ക് പുതിയൊരു പാത്ത്, ആ ഒരു വ്യക്തിയുടെ പാത്ത് പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്കും പുതിയൊരു പാത്ത് ക്രിയേറ്റ് ചെയ്യണമെന്നാണ് ഡിവൈൻ പറയുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇപ്പോൾ ഈ I think family related ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം നിങ്ങളുടെ ലൈഫിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചേരരുത് എന്ന് പറഞ്ഞ് നിൽക്കുന്ന എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, കുറേ നെഗറ്റിവിറ്റീസ് ഉണ്ടായിരിക്കാം. ആ വ്യക്തി അതിൽ നിന്നൊക്കെ സേവ് ചെയ്യുന്ന കുറേയധികം സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ടൈം ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, കരിയർ റിലേറ്റഡ് ആയിരിക്കാം, ഫിനാൻസ് ആയിരിക്കാം. അങ്ങനെ കുറേയുള്ള കാര്യങ്ങൾ ആ വ്യക്തിയെ മാറ്റി നിർത്തുന്നുണ്ട് നിങ്ങളിൽ നിന്നും. അപ്പോൾ അങ്ങനത്തെ ഒരു കുറേയധികം കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിക്ക് വേണ്ടിയാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ആ വ്യക്തിയുടെ നീഡ്സ് സെക്സ് ആയിരിക്കാം, മേ ബി സെക്സിന് വേണ്ടിയായിരിക്കാം നിങ്ങളുടെ അടുത്തോട്ട് വരുന്നത് ആ വ്യക്തി. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആവശ്യം എന്താണോ അത് മനസ്സിലാക്കിയിട്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരുന്നത്. ഓക്കെ, ഫണ്ട് ചോദിക്കാൻ വേണ്ടി വരും, അല്ലെങ്കിൽ ഫിസിക്കൽ നീഡ്സിന് വരും. നെഗറ്റിവിറ്റി വന്നു കഴിഞ്ഞാൽ നിങ്ങളടുത്തോട്ട് ഓടി വരും, എനർജി ലോസായി നിങ്ങളടുത്തോട്ട് ഓടി വരും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് നിങ്ങളെ ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. പ്രശ്നമില്ലാത്ത സമയത്ത് നിങ്ങളെ ആവശ്യമില്ല. അപ്പോൾ നീഡ്സ്, അവരുടെ നീഡ്സിനനുസരിച്ചാണ് നിങ്ങളെ യൂസ് ചെയ്യുന്നത്. ഒരു യൂസ് ആൻഡ് ത്രോ എന്നുള്ള പോലെ അവരുടെ നീഡ്സ് വരുന്ന സമയത്ത് അവരൊരു പട്ടിക്കുട്ടിയായിട്ട് മാറും, അല്ലെങ്കിൽ ഒരു പെറ്റായിട്ട് മാറും നിങ്ങളടുത്ത്. അല്ലാത്ത സമയം നിങ്ങളെ ഒരു വേറൊരു മാനിപ്പുലേഷൻ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ട്രസ്റ്റ് ഈ വ്യക്തിയോട് ഉള്ളത് കൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ടാലൻറ്റും ഉണ്ട് ആ ഒരു വ്യക്തിക്ക്, ഭയങ്കരമായിട്ടൊരു ടാലൻ്റ് ഉണ്ട്. ടൈം ചേഞ്ച് ചെയ്യാനറിയാം, ഓരോന്നും പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത് ചേഞ്ച് ചെയ്യാനറിയാം, ഓരോ ക്യാരക്ടേഴ്സാണ്. അപ്പം എങ്ങനെ നിങ്ങളെ യൂസ് ചെയ്യണമെന്നറിയാം, എങ്ങനെ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്നറിയാം. കുറേയധികം ആൾക്കാരുടെ സിറ്റുവേഷൻസാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള കുറേയധികം ആൾക്കാരെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു റിലേഷൻ നിങ്ങളെന്താണ് പഠിപ്പിക്കുന്നത് വെച്ചാൽ ലേൺ ഫ്രം സ്പിരിച്വൽ എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന കുറേയധികം സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ ഒരു റിലേഷനിൽ നിന്ന് കിട്ടുന്ന കുറേയധികം സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു ലവ് കെയറിങ്, അതിൽ കിട്ടുന്ന ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലൂപ്പ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ. അപ്പം മാക്സിമം എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയലൈസ് ചെയ്യുക എന്താണോ നിങ്ങൾക്ക് ആവശ്യം, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യം, അല്ലെങ്കിൽ ഈ വ്യക്തിയാണോ നിങ്ങൾക്ക് ആവശ്യം. അപ്പം നിങ്ങളുടെ നീഡ്സ് നിങ്ങൾ മനസ്സിലാക്കണം. ആ വ്യക്തി ആ വ്യക്തിയുടെ നീഡ്സാണ് മനസ്സിലാക്കുന്നത് എന്നുണ്ടെങ്കിൽ യൂസ് your brains. മാനസികപരമായിട്ട് റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ നിന്ന് കഴിഞ്ഞാൽ കുറേയധികം ആൾക്കാർക്ക് പ്രശ്നങ്ങളുണ്ടാവും. അപ്പം കൂടെ തന്നെ ബ്രെയിനും യൂസ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതാണിപ്പം നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സിറ്റുവേഷൻ എന്നെനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറേയധികം എനർജീസ് ഇങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾക്കറിയാം എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. അപ്പം ഇതിന് പുറമെ ആർക്കെങ്കിലും personal reading താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്കൻഡ് പൈൽ, അതായത് രണ്ടാമത്തെ പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആയിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടാമത്തെ പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു വ്യക്തി, നിങ്ങൾ ആരെയാണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തിയെ മാത്രം നിങ്ങൾ മനസ്സിലോട്ട് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പൈൽ സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെയൊക്കെ ഈ വ്യക്തി എന്താ പറയുക ട്രസ്റ്റ് ചെയ്യും. ഈ വ്യക്തിക്ക് അറിയത്തില്ല ആവശ്യമുള്ള കാര്യം എന്താണ് ആവശ്യമില്ലാത്ത കാര്യം എന്താണെന്നറിയാതെ ട്രസ്റ്റ് ചെയ്തു പോകും. ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം. I think കുറേയധികം ഫാമിലി ഇഷ്യൂസ് ഞാനിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തി എല്ലാവരെയും ട്രസ്റ്റ് ചെയ്യത്തില്ല. ഈ വ്യക്തിക്ക് ജെന്യൂൻ ആയിട്ടുള്ള വ്യക്തികളെ ചിലപ്പോൾ ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ട്രസ്റ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻ ട്രസ്റ്റ് ചെയ്യത്തില്ല. പക്ഷെ ട്രസ്റ്റ് ചെയ്യാത്ത സിറ്റുവേഷൻസ് ട്രസ്റ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടും വാശി, ഭയങ്കരമായിട്ടും ദേഷ്യം, ഭയങ്കരമായിട്ടും എന്താ പറയുക, നിങ്ങൾ ഭയങ്കര കാമായിട്ട് ക്വയറ്റായിട്ട് ഈ വ്യക്തിയുടെ അടുത്ത് പെരുമാറിയാലും ഈ വ്യക്തിയുടെ സ്വഭാവം മൂഡ് സ്വിങ്സ് ആയിട്ടൊക്കെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പെരുമാറുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഭയങ്കര കെയറിങ് ആയിരിക്കാം ഈ വ്യക്തിയെ. പക്ഷേ ഈ വ്യക്തി എന്താ പറയുക ഭയങ്കരമായിട്ടും നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും വാശി പിടിച്ച് ഒന്നും വേണ്ട, ഭയങ്കര ദേഷ്യം, എപ്പോഴും നിങ്ങളുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കുന്നു, എപ്പോഴും നിങ്ങളുടെ അടുത്ത് സിറ്റുവേഷൻ നിങ്ങൾക്ക് അങ്ങോട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് എന്താ പറയുക, ആവശ്യമില്ലാത്ത റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കണം. കറക്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ റിലേഷൻഷിപ്പിൽ ചുമ്മാ പ്രശ്നങ്ങളൊന്നും ട്രസ്റ്റ് ഇഷ്യൂസാണ് ഉണ്ടായിക്കൊണ്ടിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും ട്രസ്റ്റ് ഇല്ല, പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. റിലേഷൻഷിപ്പ് ഒരു എന്താ പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് ആവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇപ്പോൾ ഫസ്റ്റ് വൈ ചൂസ് ചെയ്ത് ചിലപ്പോൾ റിലേഷൻ ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഇല്ല നിങ്ങൾ തമ്മിൽ, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്, ഒരു വിശ്വാസക്കുറവ് ഉണ്ടാവുന്നുണ്ട്, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ആവശ്യമില്ലാത്ത സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പാവം ആ വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ലൈഫിലോട്ട് ഒരു നെഗറ്റിവിറ്റീസ് അബ്സോർവ് ചെയ്യാനുള്ളൊരു പവർ ആ വ്യക്തിക്ക് ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ അത് അതിൻ്റെ ഒരു അതറിയത്തില്ലായിരിക്കാം എന്താണെന്ന്. ഓക്കെ, ആ വ്യക്തി ഇപ്പോൾ ചെയ്യുന്ന കുറേ അധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് അസ്ട്രോളജി വിശ്വസിക്കുന്ന കുറേ അധികം ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. യൂണിവേഴ്സൽ ട്രസ്റ്റ് ചെയ്യുന്ന കുറേ അധികം ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ടും ഫാദർ എനർജി, മദർ എനർജിയിൽ അഡിക്റ്റായിട്ട് നിൽക്കുന്ന കുറേയധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ടും എന്താ പറയുക, ഭയങ്കരമായി അട്രാക്റ്റ് ചെയ്യുന്ന കണ്ണുകൾ, ഭയങ്കരമായിട്ടും അട്രാക്റ്റ് ചെയ്യുന്ന സൈക്കിക് എബിലിറ്റി, ഭയങ്കരമായിട്ടും എന്താ പറയുക, ഭയങ്കരമായിട്ട് പ്യൂരിറ്റി ആയിട്ടുള്ള സോൾ വോയിസ്, സോളായിട്ട് കാണാൻ പറ്റുന്നു കുറേ അധികം ആൾക്കാർ. അതായിരിക്കാം നിങ്ങൾ ആ വ്യക്തിയിൽ അട്രാക്ട്. ഭയങ്കരമായിട്ട് ഫിസിക്കൽ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും അട്രാക്ട് ചെയ്യുന്ന ഫിസിക്കൽ ബോഡി ആയിരിക്കാം. നിങ്ങൾക്ക് ഈ വ്യക്തിയെടുത്ത് മാത്രമായിരിക്കാം ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടാവുന്നത്. വേറൊരു വ്യക്തിയെടുത്ത് നിങ്ങൾക്ക് ഇത്രയും ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം അത്രയും അധികം നിങ്ങൾ ഈ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അടിപൊളി ശരീരമായിരിക്കാം, ഫേസ് അങ്ങനത്തെ ആയിരിക്കാം, സ്കിൻ ടോൺ അങ്ങനത്തെ ആയിരിക്കാം, കണ്ണുകൾ അങ്ങനത്തെ ആയിരിക്കാം. അപ്പം ജന്മം കൊണ്ട് അല്ലെങ്കിൽ ഈ വ്യക്തി എന്താ പറയുക, ഈ വ്യക്തിയുടെ പാരമ്പര്യം, ജീനൊക്കെ കൊണ്ട് ഈ വ്യക്തി ഇങ്ങനെ ഒരു റിലേഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വ്യക്തിയായി മാറിയൊരു വ്യക്തിയായിരിക്കാം. നക്ഷത്രം കൊണ്ട്. അപ്പം അസ്ട്രോളജി പ്രകാരം ഈ വ്യക്തി ഇങ്ങനത്തെ ഒരു വ്യക്തിയാണ്, കാമം ഒക്കെ ഉള്ളൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഈ വ്യക്തി. ഓക്കെ, ഈ വ്യക്തി ചെയ്യുന്നൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി ചെയ്യുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആരെയും പൂർണ്ണമായിട്ടും കുറേയധികം ട്രസ്റ്റ് ഉണ്ടാവും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ വീട്ടുകാർ പറയുന്നത് ട്രസ്റ്റ് ചെയ്യും, പക്ഷേ ട്രസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ട്രസ്റ്റ് ചെയ്യത്തില്ല, മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല. പക്ഷേ എന്തൊക്കെയോ കാര്യങ്ങൾ എവിടെയൊക്കെ റിലേറ്റഡ് ആവുന്നുണ്ടെങ്കിൽ പോലും ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. ഓക്കെ, ഈ വ്യക്തി മനസ്സിലാക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നിങ്ങളുടെ റിലേഷൻ മനസ്സിലാക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെക്കാളും ബുദ്ധി നിങ്ങൾക്കാണ് അല്ലെങ്കിൽ അവർക്കാണ്, നിങ്ങളെക്കാളും മെച്യൂർഡ് അവരാണ് എന്നുള്ള ചിന്താഗതിയിൽ ജീവിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അഹങ്കാരം, അഹംഭാവം എന്നൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് ആ വ്യക്തിയിലുണ്ട്. മേ ബി വളർന്നു വന്ന സിറ്റുവേഷൻസ് ആയിരിക്കാം. ഒന്നിനും താന്നു കൊടുക്കത്തില്ല, എല്ലാം എനിക്ക് മേളിലാണ് എന്നുള്ളൊരു ചിന്താഗതിയിലുള്ളൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തിയെടുത്ത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഡ്രോപ്പ് your situations അല്ലെങ്കിൽ ഡ്രോപ്പ് your shield, നിങ്ങളുടെ ഷീൽഡ് കളഞ്ഞതിന് ശേഷം പുതിയൊരു ഷീൽഡിലോട്ട് വരൂ, അല്ലെങ്കിൽ പുതിയൊരു സ്നേക്ക് പടം പൊഴിക്കുന്ന കണക്ക് പുതിയൊരു ഒരു ട്രാൻസ്ഫർമേഷൻ ഉണ്ടാവും എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തി അതിനൊന്നും ഇത് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നുണ്ട് റിലീസ് the old skin, അത് കഴിഞ്ഞ് നിങ്ങൾ റെസ്റ്റ് എടുക്കൂ, ഈ ഒരു ടൈം നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കേണ്ട ടൈമാണ്. മേ ബി ഭയങ്കരമായിട്ടും ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. റിലേഷൻഷിപ്പിൽ ഭയങ്കരമായിട്ടും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പോലും അതിനനുസരിച്ച് സഞ്ചരിക്കാൻ പറ്റുന്നില്ല, അതിനനുസരിച്ച് റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. I think ഭയങ്കരമായിട്ടും ഫീൽ ചെയ്യുന്നൊരു നെഗറ്റിവിറ്റീസ് ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും എന്താ പറയുക, ഒരു ചൈൽഡ്ഹുഡ് ട്രോമാസ് ആയിരിക്കാം. അപ്പം അങ്ങനത്തുള്ള കുറേയധികം സിറ്റുവേഷൻസ് ഈ വ്യക്തിയുടെ ലൈഫിലുണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര എന്താ പറയുക, ഈഗോയിസ്റ്റിക് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതായത് എല്ലാം ഈ വ്യക്തിക്ക് തന്നെ വേണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊസസീവ്നെസ്, നിങ്ങളുടെ അടുത്ത് ആര് മിണ്ടിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ അടുത്ത് ആര് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് പിടിക്കത്തില്ല, അങ്ങനത്തെ ഉള്ളൊരു ക്യാരക്ടർ ആയിരുന്നു വൺ ടൈമിൽ ആയിരുന്നു. പക്ഷേ അങ്ങനെ ഈ വ്യക്തി കുറേയധികം സിറ്റുവേഷൻ കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഈ വ്യക്തിയെ ഭയങ്കരമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കി ആ വ്യക്തിക്ക് വേണ്ടി മാത്രം, അതായത് ആ വ്യക്തിയുടെ സമൂഹം ആ വ്യക്തിയെ അങ്ങനെ പഠിപ്പിച്ചായിരിക്കാം, ആ വ്യക്തിയുടെ മദർ, വീട്ടിലെ സാഹചര്യം ആ വ്യക്തിയെ അങ്ങനെ പഠിപ്പിച്ചായിരിക്കാം, റിലേഷൻ അങ്ങനെ പഠിപ്പിച്ചായിരിക്കാം, പാസ്റ്റ് റിലേഷൻ അങ്ങനെ പഠിപ്പിച്ചായിരിക്കാം, നിങ്ങൾ പഠിപ്പിച്ചായിരിക്കാം, ഫ്രണ്ട്സ് പഠിപ്പിച്ചായിരിക്കാം, ഈ വ്യക്തിയെ മേഡ് ചെയ്യണം, സമൂഹം പഠിപ്പിച്ചായിരിക്കാം, എനിക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കഴിവുകൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം എന്നുള്ളൊരു മൈൻഡ് വന്നിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് പണിയെടുക്കുക, അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തിയെക്കുറിച്ച് മാത്രം ഈ വ്യക്തി ചിന്തിച്ച് ഈ വ്യക്തിയുടെ നീഡ്സ് എന്താണെന്ന് മനസ്സിലാക്കി ആ വ്യക്തിക്ക് വേണ്ടി മാത്രം, ആ വ്യക്തിക്ക് എന്താണോ ആഗ്രഹം അതിന് വേണ്ടി മാത്രം നിങ്ങളടുത്തോട്ട് വന്നതിന് ശേഷം ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നൊരു സിറ്റുവേഷൻ.
ഓക്കെ, ആ വ്യക്തി ആ വ്യക്തിയെ തന്നെ ക്രിയേറ്റ് ചെയ്യുകയാണ്. I think ഈ വ്യക്തി നിങ്ങളെ കാണുന്നൊരു ഹീലർ പോലെ ആയിരിക്കാം, ഹീലിംഗ് മെത്തേഡായിരിക്കാം. നിങ്ങൾ ഭയങ്കരമായിട്ടൊരു ഹീലർ ആയിരിക്കാം, ഒരു ഓൾഡ് സ്കിൻ ആയിരിക്കാം, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ്. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നേ പറ്റുള്ളൂ. അതിന് നോ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, മാറ്റി നിർത്താൻ പറ്റത്തില്ല. പ്രശ്നങ്ങൾ എന്തായാലും വരും, ചെറിയ പ്രശ്നങ്ങളായാലും വലിയ പ്രശ്നങ്ങളായാലും ഇത് വിധിക്കപ്പെടാം. Past life connection, karmic situation, ഇത് വരവേണ്ടതാണെന്നുണ്ടെങ്കിൽ ഇത് വരും നിങ്ങളുടെ ലൈഫിലോട്ട്. ഇതിനെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് അങ്ങനെയാണ് കാണാൻ പറ്റും. കുറേയധികം പ്രശ്നങ്ങൾ അൺലോക്ക് ചെയ്യുന്നുണ്ട്, കുറേ സിറ്റുവേഷൻസ് ഉണ്ട്, നിങ്ങൾ പോലും ചിന്തിക്കാത്ത പ്രശ്നങ്ങൾ വരുന്നുണ്ട്, നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്, അൾട്ടിമേറ്റ് ഗുണങ്ങൾ വരുന്നുണ്ട്, ദോഷങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയം ഇത് നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസാണ്. ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു സിറ്റുവേഷനെ പിടിച്ചു നിർത്താണ്ടിരിക്കുക. Just go to the flow. Current situation എന്താണെന്ന് മനസ്സിലാക്കുക. ഈ ഒരു റിലേഷൻഷിപ്പിൽ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കുക. കുറേയധികം ആൾക്കാർ ഇങ്ങനത്തെ ഒരു ലൂപ്പിൽ പെട്ടുപോയൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കുറേയധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പം I think നിങ്ങൾക്കറിയാം എന്താണ് നിങ്ങൾക്ക് വേണ്ടത്. ഈ സിറ്റുവേഷൻ നിങ്ങളെ എന്താ പറയുക, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളെ വിഴുങ്ങാൻ നോക്കും, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻസ് നിങ്ങളെ കുറേയധികം പ്രശ്നങ്ങൾ, എനർജീസിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, ആ വ്യക്തിക്ക് ഉണ്ടായേക്കാം, നിങ്ങൾക്കുണ്ടായേക്കാം, പ്രകൃതിയാൽ നിങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായേക്കാം. എന്താ പറയുക, കാമം കൊണ്ട് അല്ലെങ്കിൽ സെക്ഷൽ അട്രാക്ഷൻ ഭയങ്കരമായിട്ടും നിങ്ങളുടെ കാമം തലയ്ക്ക് കയറി ഭ്രാന്തായി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സൈക്കിക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതേപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എനർജി ലോസ് ഉണ്ടായിരിക്കാം. ആ വ്യക്തി നിങ്ങളെ പല രീതിക്കും നിങ്ങളെ മുതലെടുത്തേക്കാം. എനർജി ലോസ് എനർജി ആയിട്ട് മുതലെടുത്തേക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ മുതലെടുത്തേക്കാം. അത് that's situations. ആ സിറ്റുവേഷൻസ് അനുസരിച്ച് നിങ്ങൾ പെരുമാറണം. അതിനനുസരിച്ച് നിങ്ങൾ ഉയർന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു കരിയർ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതിന് പുറമെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണലായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിലായിട്ട് കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye, tata.